ഈ കാണുന്ന താമര ഗോപുരം ഡൽഹിയിലും കാശ്മീരിലും ഒന്നുമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. ചരിത്രമുറങ്ങുന്ന കോഴിക്കോടിന്റെ മണ്ണിൽ. Yes guys, welcome back to my YouTube channel. It's me Binitta. ഇന്നത്തെ യാത്ര നാളുകളായി എന്റെ ബക്കറ്റ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരിടം കാണാനാണ്. എന്റെ ഈ ആഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ട് ഞങ്ങൾ ഏഴുപേര് ഒരു കാറിലും ബൈക്കിലുമായിട്ടാണ് അങ്ങോട്ടേക്ക് യാത്ര തിരിച്ചത്. കോഴിക്കോട് നഗരത്തിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാറി കക്കോടിയിലെ ആനാവം കുന്നിലാണ് ഈ ഒരു ലോട്ടസ് ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. എൻ ഐ ടിയിൽ നിന്ന് പതിനാല് കിലോമീറ്റർ ദൂരം മാത്രം. ഗൂഗിൾ മാപ്പിൽ ശാന്തിഗിരി ആശ്രമം എന്ന് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ലൊക്കേഷനിലെത്തി. ഒരു കുന്നിന്റെ മുകളിലായിട്ടായതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള യാത്ര കുറച്ചധികം തണുപ്പേറിയതും കൂടിയായിരുന്നു. പോകുന്ന വഴി തന്നെ വഴിയോരങ്ങളിൽ മൊത്തം കാർ പാർക്കിംഗ് സൗകര്യങ്ങളുമുണ്ട്. നിങ്ങൾ ടൂ വീലറിനാണ് പോകുന്നതെങ്കിൽ അതിനുള്ള പാർക്കിംഗ് സൗകര്യവും അവിടെ തന്നെയുണ്ട്. നിതിനേട്ടൻ ഒഴികെ ഞങ്ങൾ എല്ലാവരും ആദ്യമായിട്ടായതുകൊണ്ട് തന്നെ എന്റെ അതേ എക്സൈറ്റ്മെന്റും സന്തോഷവും ഒക്കെ എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു. എന്നെ ഇവിടെ ഏറ്റവും അധികം ആകർഷിച്ചത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സന്ദർശിക്കാൻ പറ്റുന്നൊരിടം എന്നത് തന്നെയാണ്. രാവിലെ ആറ് മണി മുതൽ രാത്രി എട്ട് മണി വരെ സന്ദർശനം അനുവദനീയമാണെങ്കിലും വൈകുന്നേരത്തെ സന്ദർശനമാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് തോന്നിയത്. നടന്നു പോകുമ്പോൾ ഒരു വശത്ത് ലോട്ടസ് ടെമ്പിൾ കാണാൻ പറ്റുന്നതിനോടൊപ്പം തന്നെ മറുവശത്ത് പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനും പറ്റും. ചെന്നപാടെ ഫോട്ടോ പിടിക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു നിതിനേട്ടൻ. പിന്നെ ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഓരോ ചിത്രങ്ങളും ഓരോ മെമ്മറീസ് ആണല്ലോ. ബക്കറ്റ് ലിസ്റ്റിൽ ഒരു ആഗ്രഹം സാധിച്ചതിനേക്കാൾ ഏറ്റവും കൂടുതൽ സന്തോഷം കോഴിക്കോടിന്റെ ഓർമ്മകളിലേക്ക് ഒരു പേജ് കൂടി ആഡ് ചെയ്തതായിരുന്നു. ലോട്ടസ് ടെമ്പിളിലേക്ക് പ്രവേശിക്കുമ്പോൾ ചെരുപ്പുകളെല്ലാം ഊരി കാലെല്ലാം കഴുകിയിട്ട് വേണം പോകാൻ. അതിനുള്ള സജ്ജീകരണങ്ങളും അവരവിടെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. എഴുപത്തിരണ്ട് അടി ഉയരത്തിൽ മൂന്ന് നിലകളിലായി താമര ആകൃതിയിൽ ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിളിന്റെ മാതൃകയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ടെമ്പിളിന്റെ ഉള്ളിലേക്ക് കയറുന്നതിന് മുമ്പായി നമുക്കതിന്റെ ചുറ്റുപാടുകളൊക്കെ ഒന്ന് കണ്ടാലോ. മണലിട്ട വഴിയിലൂടെ നടന്നു പോകുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു. തികച്ചും സമാധാനപരമായ ഒരു അന്തരീക്ഷം. മലമുകളിലായതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കോഴിക്കോട് നഗരം നമുക്ക് കാണാൻ സാധിക്കും. അതിലേറെ എന്നെ ആകർഷിച്ചത് ആകാശ കാഴ്ചകൾ തന്നെയായിരുന്നു. ഇവിടുത്തെ സൂര്യാസ്തമയം ഒന്ന് കാണേണ്ടത് തന്നെയാണ്. സോ ഇവിടെ പോകാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ സൂര്യാസ്തമയവും ലൈറ്റിങ്ങും എല്ലാം കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോൾ വരുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമ്മൾ കടന്നു പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് വചന സൂക്തങ്ങളും ആശ്രമ ഉദ്ദേശമൊക്കെ അവരവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ആശ്രമത്തിനുള്ളിലേക്ക് വീഡിയോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ നടന്നു പോകുന്ന ചെറിയൊരു പോർഷൻ മാത്രമാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. പരിപൂർണ്ണ നിശബ്ദത ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ആയിരുന്നു അതിനുള്ളിൽ. ഉച്ചയ്ക്ക് വരുന്നവർക്ക് അവരുടെ അന്നദാനത്തിലും പങ്കുചേരാവുന്നതാണ് എന്നതാണ് ഞാൻ കേട്ടത്. സന്ധ്യാപ്രാർത്ഥനയുടെ സമയമായപ്പോൾ മണികൾ മുഴങ്ങി. ആ ഒരു സമയമായപ്പോൾ അവിടെയുള്ളവരെല്ലാവരും കൂടി ശ്രീ കരുണാകര ഗുരുവിന്റെ മുമ്പിൽ പോയി പ്രാർത്ഥനാ മന്ത്രങ്ങൾ ജപിച്ചു. പുറത്തെ കാഴ്ചകൾ എത്ര കണ്ടിട്ടും മതിയാവാത്തത് കൊണ്ട് കുറച്ചധികം നേരം അവിടെ ഇരിക്കാന്ന് കരുതി. അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ആ ഒരു സമാധാന അന്തരീക്ഷം തന്നെയാണ് എനിക്ക് അവിടെയും കിട്ടിയത്. വെറും സമാധാനം മാത്രമല്ല, വല്ലാത്തൊരു പോസിറ്റിവിറ്റിയും കൂടി ഫീൽ ചെയ്തു. ഓരോ നിലയിലും പന്ത്രണ്ട് ഇതളുകൾ വീതം ആകെ മുപ്പത്താറ് ഇതളുകളാണ് ഈ ഒരു ലോട്ടസ് ടെമ്പിളിനുള്ളത്. വൈകുന്നേരമായതോടുകൂടി താമരഗോപുരം അതീവ സുന്ദരമായി. തണുപ്പും കാറ്റും പ്രാർത്ഥനാ ജപങ്ങളുമെല്ലാം ആയപ്പോൾ ലോട്ടസ് ടെമ്പിൾ ഏവർക്കും പ്രിയപ്പെട്ടതായി. ലോട്ടസ് ടെമ്പിൾ, ശാന്തിഗിരി ആശ്രമം, വിശ്വജ്ഞാന മന്ദിരം എന്നിങ്ങനെ പല പേരുകളിൽ ഇത് അറിയപ്പെടുന്നു. ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ സന്ദർശിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഇവിടെ വരുന്നവരുടെ കയ്യിൽ നിന്ന് യാതൊരുവിധ ടിക്കറ്റ് ചാർജുകളോ ഒന്നും അവർ ഈടാക്കുന്നില്ല എന്നത് തന്നെയാണ്. പഞ്ഞിക്കെട്ടുകൾ നിറഞ്ഞു നിൽക്കുന്ന ആകാശം എത്ര കണ്ടിട്ടും എനിക്ക് മതിയാവുന്നില്ലായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ തറക്കല്ലിട്ട ലോട്ടസ് ടെമ്പിൾ രണ്ടായിരത്തി പതിനഞ്ചോടെ നിർമ്മാണം ആരംഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ബഹുമാനപ്പെട്ട കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് നാടിനു വേണ്ടി ഇത് സമർപ്പിച്ചത്. ലോട്ടസ് ടെമ്പിൾ ഒന്നുകൂടി ഒന്ന് ചുറ്റി കണ്ടതിന് ശേഷം ഞങ്ങൾ എല്ലാവരും കുറച്ചു നേരം അവിടെ ഇരുന്നു. സത്യം പറഞ്ഞാൽ തിരിച്ചു പോകാനേ തോന്നുന്നില്ല. നല്ലൊരു സമാധാന അന്തരീക്ഷം ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ മറുത്തൊന്നും ആലോചിക്കാതെ നേരെ അങ്ങോട്ട് പൊക്കോളൂ. സന്ധ്യയാവുന്തോറും തിരക്ക് കൂടി വരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് അവിടെ അടുത്തുള്ള ഭക്ഷണശാലകളും പുഷ്പാഞ്ജലി കൗണ്ടറുകളൊക്കെ എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വരുന്നവർക്ക് നല്ലൊരു ചായ കുടിച്ചിട്ട് വൈകുന്നേരം ആസ്വദിച്ചിട്ട് ഇവിടെ നിന്ന് മടങ്ങാം. ലോട്ടസ് ടെമ്പിളിനെ പറ്റി നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളും നിങ്ങൾ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ബൈ ബൈ.